ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മൾ ചോറ് കൊണ്ടുണ്ടാക്കിയ ഒരു പലഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ രാത്രി ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കണ്ടു നോക്കും. നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. നമുക്ക് ചോറുണ്ടെങ്കിൽ നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഈ സ്പെഷ്യൽ പൊറോട്ട റെഡിയാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ചോറാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു ബൗൾ ഫുള്ളായിട്ട് ഞാൻ ചോറ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കപ്പളവിലാണെങ്കിൽ കപ്പിൽ എടുത്താൽ മതി, ഒരു കപ്പ്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയൊക്കെ ചേർക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ പൊറോട്ട. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് എത്രയാണോ ഉപ്പ് വേണ്ടത് അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. വെള്ളം അധികം ഒഴിച്ച് കൊടുത്തിട്ട് അരക്കരുത്. എന്നിട്ട് നല്ല ഫൈനായിട്ട് പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ ഇത് അരക്കുന്ന സമയത്ത്, ചോറ് അരക്കുന്ന സമയത്ത് വെള്ളം കൂടുതൽ പിന്നെ ഒഴിച്ച് കൊടുക്കരുത്. കാരണം നമുക്കിതിലേക്ക് പൊടി, നമ്മുടെ മൈദപ്പൊടി കുറേ വേണ്ടി വരും. അപ്പം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മാത്രമാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിത് കുറേശ്ശെ കുറേശ്ശായിട്ട് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കൈ ഒട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലൊക്കെ തേച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ മാവൊക്കെ കണ്ടിട്ട് നല്ല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട, അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ ചോറും മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 2 ഭാഗമായിട്ട് മുറിച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്നൊരു ബോൾസാക്കി മാറ്റാം നമ്മുടെ ഈ മാവ്. ഇതുപോലെ നല്ല ബോൾസാക്കി എടുത്തതിന് ശേഷം നമുക്കിത് പരത്തിയെടുക്കണം. അപ്പം നല്ല എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം കേട്ടോ. നമുക്ക് അധികം നേരം പിന്നെ സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. നമ്മൾ കുഴച്ച ഭാഗത്ത് തന്നെ നമുക്ക് ഇതുപോലെ പിന്നെ ചുട്ടെടുക്കാം. ഇനി നമുക്കിതൊന്ന് നല്ല നൈസായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ഓയിൽ തേച്ചിട്ടാണ് കേട്ടോ പരത്തുന്നത്, പൊടി വെച്ചിട്ടല്ല പരത്തുന്നത്. നല്ല ഓയിൽ തേച്ചിട്ട് അടിയിൽ നല്ല ഓയിൽ വെച്ചിട്ട് നല്ലൊന്ന് പരത്തിയെടുക്കാം നൈസായിട്ട്. നമുക്ക് എത്രയാണോ നൈസാക്കാൻ പറ്റുന്നത് അതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഓയിലും അതുപോലെ തന്നെ മൈദയും ചേർത്തിട്ടുള്ള ഒരു മിക്സാണ്, അത് ഇതിലേക്ക് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ലെയർ ലെയറായിട്ട് കിട്ടിട്ട് നമ്മൾ ഈ പൊറോട്ട കഴിക്കുന്ന സമയത്ത്. ഇനി നമുക്കിതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് മടക്കി ചെറുതായിട്ട് മടക്കി കൊടുക്കാം. ഇനി ഇത് മുഴുവനായിട്ട് തന്നെ ഇങ്ങനെ ഇതുപോലെ തന്നെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് പൊറോട്ടയുടെ വലിപ്പം എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഈ റോൾ ഒരു 6 പീസാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ തന്നെ നമുക്ക് റെഡിയായി കിട്ടും. ഇനി ഇതൊരു കുഴൽ വെച്ചിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ പൊറോട്ട വേഗം റെഡിയായി കിട്ടും.
ഇനി നമുക്കിത് ഒരു കുറച്ച് ഓയിലൊക്കെ തേച്ചിട്ട് ഒട്ടിപ്പിടിക്കാതെ തന്നെ ഓയിലൊക്കെ തേച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തുങ്ങാണ്ട് ആദ്യം കൈ വെച്ചൊന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം ഒന്നൊരു കോയിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുത്താൽ മതി കേട്ടോ. അധികം പ്രഷറൊന്നും കൊടുക്കാതെ തന്നെ ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ അധികം പരത്തുകയാണെങ്കിൽ എന്താ പറയുക, നമ്മുടെ ഈ ലെയറൊക്കെ പോയി കിട്ടും. അപ്പം നമ്മുടെ പൊറോട്ടയൊക്കെ ഞാനിത് മുഴുവനായിട്ട് തന്നെ പരത്തിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ദോശക്കല്ലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അത് നല്ല പോലെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ വെച്ചതിന് ശേഷം നമ്മുടെ ഈ പൊറോട്ട ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് തേച്ച്, ഞാൻ നെയ്യാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് മറിച്ചിട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പം നല്ല പൊങ്ങി വരുന്നുണ്ട് നമ്മുടെ ഈ പൊറോട്ടയൊക്കെ. നല്ല ചോറും അതുപോലെ തന്നെ മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് ഭാഗം നല്ലൊരു കളറാവുന്നവരെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പൊറോട്ടയൊക്കെ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ നമ്മുടെ ഈ പൊറോട്ട ചുട്ടെടുക്കുമ്പോൾ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞിട്ട് പോകും. അങ്ങനെ നമ്മുടെ ചോറ് കൊണ്ടുണ്ടാക്കിയ സ്പെഷ്യൽ പൊറോട്ട ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഞാൻ ആ റോള് മുഴുവനായിട്ട് തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. എനിക്ക് 2 ബൗൾ ചോറ് കൊണ്ട് 12 പൊറോട്ടയാണ് കേട്ടോ റെഡിയായി കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തന്നെ പൊറോട്ടയാണ്. കണ്ടാൽ തന്നെ അറിയാലോ, നല്ല ലെയർ ലെയറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ പൊറോട്ട ഉണ്ടാക്കുന്ന പോലെ ഒന്നും കഷ്ടപ്പാടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. എനിക്ക് തോന്നുന്നു സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഞാനിത് രാവിലെയാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. നമ്മൾ കുഴച്ചിട്ട് പിന്നെ വെക്കൊന്നും വേണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ ചോറൊക്കെ ബാക്കിയായാലും നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പൊറോട്ട എല്ലാവരും ടേസ്റ്റ് ഉണ്ട് തോന്നുന്നു കേട്ടോ. എനിക്ക് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.